വിലക്കുറവിന്റെ മഹാലാഭമേള ഇതാ കൊയിലാണ്ടിയിൽ. ദേശീയപാതയോരത്തൊരുക്കിയ മേള ആരെയും അത്ഭുതപ്പെടുത്തും. കൊയിലാണ്ടി മീത്തലക്കണ്ടി ജുമാ മസ്ജിദിന് സമീപത്തെ ഈ മേളയിൽ കിട്ടാത്തതായി ഒന്നും തന്നെയില്ല. എല്ലാം ഒരു കുടക്കീഴിലെന്നോണം അത് ലാഭപ്പെരുമഴയിലൂടെ സ്വന്തമാക്കാൻ മേള അവസരമൊരുക്കുന്നു. പറഞ്ഞാൽ തീരാത്തത്ര മഹാവിലക്കുറവിന്റെ മേള. കുട്ടികൾക്കും വലിയവർക്കുമുള്ള വിവിധ തരം തുണിത്തരങ്ങൾ മേളയുടെ ആകർഷണമാണ്. കൊയിലാണ്ടി നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ടാണ് മേള ഉദ്ഘാടനം ചെയ്തത്.
ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, വസ്ത്രങ്ങളായാലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഐറ്റംസുകളും, ബക്കറ്റുകളായിക്കോട്ടെ, എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ, ഉൽപ്പാദനത്തിൽ നിന്നും ഡയറക്റ്റ് ജനങ്ങളിലേക്ക് എത്തുക. അതായത് ഹോൾസെയിൽ വിലയേക്കാൾ താഴെയാണ് മാക്സിമം നമ്മളിവിടെ സാധനങ്ങൾ കൊടുക്കുന്നതാണ്. അഞ്ച് ബക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എല്ലാം. അതേപോലെ തന്നെ വലിയ രണ്ട് ഡ്രമ്മ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അമ്പത് ലിറ്റർ വരുന്നത്. അതേപോലെ തന്നെ കിഡ്സിന്റെ ഡ്രസ്സ് പതിനാറ് രൂപ മുതൽ, ബെഡ്ഷീറ്റ് ആണെങ്കിൽ എൺപത്തി അഞ്ച് രൂപ മുതൽ.
അൻപതിനായിരത്തിൽ പരം ഉൽപ്പന്നങ്ങളാണ് അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേള ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.